4000 ദിർഹം സാലറിയുള്ള പ്രവാസികളുടെ അധിക ആൾക്കാരുടെയും ഒരു സ്വപ്നം തങ്ങളുടെ ഭാര്യമാരെ ഗൾഫിലേക്ക് ഫാമിലി വിസയിൽ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കുക, അവരെ കൂടെ ജീവിക്കുക എന്നൊരു ആഗ്രഹം മിക്ക പ്രവാസികൾക്കുണ്ടാവും. ഭാര്യമാരെ സംബന്ധിച്ച് എവിടെയാണെങ്കിലും ഭർത്താവിൻ്റെ കൂടെ താമസിക്കുക എന്നായിരിക്കും അവരെ നിയ്യത്ത്. അപ്പോൾ ഇവിടെ വരാൻ പറ്റും എന്ന് അവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് എന്നും പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ അവരുടെ ഏറെ നാളത്തെ പ്രാർത്ഥനയുടെ ഫലമായി, അതുപോലെ ഭർത്താവിൻ്റെ ഏറെക്കാലത്തെ പ്രയത്നത്തിൻ്റെ ഫലമായി പ്രവാസികൾക്ക് ഫാമിലി വിസ എടുക്കാനുള്ള അവസരം ഒത്തുവരും. അങ്ങനെ ഫാമിലി വിസയും കാര്യങ്ങളൊക്കെ എടുത്തു, ടിക്കറ്റ് എടുത്തു എന്ന് പറയുമ്പോൾ അവരെ മനസ്സിലൊരു കുളിർമഴ പെയ്യുന്നൊരു സന്തോഷമുണ്ടാകും. അങ്ങനെ ആ ഒരു ദിവസത്തിന് വേണ്ടി നാട്ടിൽ ഭാര്യയും ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കും. ഇവിടെ ഗൾഫിൽ ഭർത്താവും തന്നെ മാഷാ അല്ലാ തൻ്റെ പ്രാണസഖി എയർപോർട്ടിൽ വരുന്ന ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സമയം എണ്ണി കാത്തിരിക്കുന്നൊരു സന്ദർഭം. അങ്ങനെ മാഷാ അല്ലാ തൻ്റെ പ്രിയ സഖി ഇവിടെ എയർപോർട്ടിൽ വരുന്ന ദിവസം എത്തി. അന്ന് ഭർത്താവ് അവളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് സന്തോഷത്തോടു കൂടി പോകുന്ന സമയം അവിടെ എയർപോർട്ടിൽ ഭാര്യയെ സ്വീകരിക്കുന്നു. ആദ്യത്തെ കെട്ടിപ്പിടിയൊക്കെ കഴിഞ്ഞ് അവർ റൂമിലേക്ക് പോകുന്നു. ശേഷം മാഷാ അല്ലാ പ്രവാസികൾ തങ്ങളുടെ രണ്ടാം ഹണിമൂൺ എന്ന് പറയുന്ന പോലെ ലൈഫിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ആസ്വദിക്കുന്നു. ഈ സമയത്ത് ആ ഒരു സന്തോഷം അതുപോലെ തുടർന്ന് പോകണമെങ്കിൽ പ്രവാസ ലോകത്തെ ദാമ്പത്യവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ, കുറച്ച് പ്രാക്ടിക്കൽ നോളജ് നമ്മൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ, ഇവിടെ മുമ്പ് പ്രവാസിയായി വന്നവർക്കുണ്ടായ പ്രതിസന്ധികളും പ്രയാസങ്ങളും അബദ്ധങ്ങളും നിങ്ങൾക്ക് വരാതിരിക്കാൻ അത് സഹായിക്കുമെന്ന് മാത്രമല്ല, ചില കുടുംബങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇവിടെ ഫാമിലി വിസയിൽ വന്ന് ചിലപ്പോൾ 2 മാസം കഴിഞ്ഞ് തന്നെ തിരിച്ചു പോകും. ചില ആളുകൾ ഒരു വർഷം കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ട സാഹചര്യം. അതേപോലെ ചില ഫാമിലികളൊക്കെ വർഷങ്ങളായി ഇവിടെ നിൽക്കുന്നു. ഇതെന്തുകൊണ്ടാണ് ഈ ഒരു ഡിഫറൻസ്? ചില ആളുകൾക്ക് എന്തുകൊണ്ടാണ് പെട്ടെന്ന് നാട്ടിൽ പോകേണ്ടി വരുന്നത് എന്നതുമായി ഒരു അന്വേഷണം നടത്തിയാൽ നമുക്ക് മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ താമസിക്കുന്ന സമയത്ത് ബേസിക്കായ കുറച്ച് കാര്യങ്ങൾ ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് പറഞ്ഞു കൊടുക്കണം. ആ കുറച്ച് കാര്യങ്ങൾ നമ്മളിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഭാര്യമാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ പൊതുവായി ഇവിടുത്തെ ലൈഫുമായി ബന്ധപ്പെട്ട കുറച്ച് റിയാലിറ്റികൾ. ചില അബദ്ധങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരുത്താൻ സമയമുണ്ടാവില്ല. എന്ത് സംഭവിച്ചാലും ആത്യന്തികമായി വൈഫിനെ നാട്ടിലേക്ക് വിടലായിരിക്കും അതിൻ്റെ അവസാനത്തെ പരിഹാരം. അതുകൊണ്ട് അതില്ലാണ്ടിരിക്കാൻ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രവാസി ഭാര്യമാർ ശ്രദ്ധയോടെ കേൾക്കുക. ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വിഷയത്തിലേക്ക് വരാം. ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഫസ്റ്റ് പറയാൻ ഉദ്ദേശിക്കുന്നത് തന്നെ ഫിനാൻഷ്യലിയാണ്. ഇവിടെ വരുന്ന പ്രവാസികൾ, ഞാൻ മന്ത്ലി സാലറിക്കാർ ഉദ്ദേശിച്ചിട്ടുള്ള വീഡിയോ ആണ്. ബിസിനസ് പരമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഞാൻ പറയുന്ന രണ്ടാമത്തെ പോയിന്റ് ഒരു പക്ഷേ ഉപകാരപ്പെടും. ഫസ്റ്റ് പോയിന്റ്, മന്ത്ലി സാലറിക്കാരുടെ പ്രത്യേകത 4000 അല്ലെങ്കിൽ 5000 ദിർഹംസൊക്കെ ആയിരിക്കും സാലറി. അവരുടെ അതിൽ നിന്ന് തന്നെ എല്ലാ മാസത്തെ റൂമിൻ്റെ റെൻറ്റ്, ഇപ്പോൾ പല ആളുകൾക്കും കമ്പനി റൂം കൊടുക്കുകയാണെങ്കിലും അത് ബാധകമല്ല, അല്ലാത്ത ആളുകൾക്ക് അതിൽ നിന്ന് റൂമിൻ്റെ റെൻറ്റ് പോകേണ്ടി ഓരോ എമിറേറ്റ് അനുസരിച്ചും റെൻറ്റ് കൂടും കുറവൊക്കെ ചെയ്യും. അതെല്ലാം കഴിച്ചിട്ട് പിന്നെ ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് ഫുഡ് എക്സ്പെൻസ് ആയിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോളിസി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പിന്നീടൊരു പ്രശ്നം വരില്ല. കാരണം ഇവിടെ വരുന്ന ഭാര്യമാരെ സംബന്ധിച്ച് അവിടെ നാട്ടിൽ എല്ലാ വീട്ടിലും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി തർക്കങ്ങളെക്കാളും വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചൊറയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് സന്തോഷിച്ചായിരിക്കും ഭാര്യമാർക്ക്. ഭർത്താക്കന്മാർ ഇവിടെ ഫാമിലിനെ കൊണ്ടുവരുന്നത് എന്തിനാണ്? ഇവിടുത്തെ ഒരു ടെൻഷൻ പിടിച്ച ലൈഫിൽ തൻ്റെ പ്രാണസഖി കൂടെ ഉണ്ടെങ്കിൽ അവളോട് കൂടെ ഒന്നിച്ച് ജീവിക്കുമ്പോൾ കിട്ടുന്നൊരു റിലാക്സേഷൻ പ്രതീക്ഷിച്ചിട്ടാണ് ഇത്ര റിസ്ക് എടുത്ത് ഫാമിലിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. കാരണം ഇങ്ങോട്ട് ഫാമിലിനെ കൊണ്ടുവരുന്ന സമയത്ത് പല കുടുംബങ്ങളിലും പല പ്രശ്നങ്ങളുണ്ടാവും. ഓന് വൈഫിനോട് കൊണ്ടുപോയി കാശ് നാശാക്കാണെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അവരുടെ എല്ലാം ആക്ഷേപങ്ങളൊക്കെ കേട്ടിട്ടാണ് അങ്ങോട്ട് വരിക. അപ്പോൾ അങ്ങനെ ആക്ഷേപങ്ങളൊക്കെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് ഒരാളും കുടുംബക്കാരും ഈ സാധാരണ ഒരു മലബാർ കുടുംബ പശ്ചാത്തലത്തിൽ എല്ലാവരും കൂടി സമ്മതിച്ചിട്ടെന്ന് വെച്ചാൽ അവളെ കൊണ്ടേക്കുമെന്ന് അധികം ആൾക്കാരും പറയില്ല. നമ്മളെ സാമൂഹിക ആചാരങ്ങളുമായി ബന്ധപ്പെട്ടാണ് ദാമ്പത്യ ജീവിതം ഉള്ളത് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഓക്കെ, എനിവേ, അതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഭാര്യയെ നല്ല രീതിയിൽ ഇവിടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിതം അതുപോലെ ആസ്വദിക്കണമെങ്കിൽ, വീട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതെ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്യണം. അപ്പോഴാണ് കുറച്ചും കൂടി നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു മധുരം അതുപോലെ ആസ്വദിക്കാൻ പറ്റും. അല്ലെങ്കിൽ ടെൻഷൻ നിറഞ്ഞ ലൈഫായിരിക്കും. നാട്ടിൽ വൈഫ് ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ ടെൻഷൻ ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താക്കന്മാർ വൈഫുമാർ നാട്ടിലേക്ക് വിടും എന്നുള്ളതാണ് അതിൻ്റെ ഫൈനൽ പ്രോബ്ലം. അപ്പം ഞാൻ പറഞ്ഞ ഫിനാൻഷ്യൽ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട് ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട, ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. എന്താണത്? ഇവിടെ ഫാമിലിനെ കൊണ്ടുവന്ന ആളുകൾക്ക് അവർ വരവിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് സംഗതി ചെറിയ വിഷയമാണ്, പക്ഷേ അതൊരു വലിയ പ്രശ്നമായി വരാൻ സാധ്യതയുള്ള പ്രോബ്ലം വെച്ചെങ്കിൽ ഫുഡ് റിലേറ്റഡ് എക്സ്പെൻസ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ വീക്കെൻഡിൽ എല്ലാ സമയത്തും സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് വാങ്ങുന്ന സാധനങ്ങൾ ഒരു ആഴ്ചയിലൊരു 250 ദിർഹമിൻ്റെ സാധനം മേടിച്ചാൽ പോലും മാസത്തിൽ 1000 ദിർഹംസായി. അതുപോലെ അതോടൊപ്പം ഞാൻ പറഞ്ഞുതരാം എന്താ പറയാൻ പോകണമെന്ന് ഫുള്ള് കേൾക്കട്ടോ. അതോടൊപ്പം ഇവിടെ ഫോണൊന്ന് ഞൊടിച്ചാൽ ഏത് ഐറ്റം ഫുഡും ഡെലിവറി സ്പോട്ടിലെത്തുന്ന സംവിധാനമുള്ള നാടാണ് UAE. അപ്പോൾ ഇവിടെ അധിക ദിവസവും എന്തെങ്കിലുമൊക്കെ കാരണം വെച്ചിട്ട് ഫുഡ് ഓർഡർ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഇതെല്ലാം കൂടി മന്ത്ലി നോക്കുമ്പോൾ വലിയൊരു എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് രണ്ട് ഓപ്ഷനുകളാണ് ഞങ്ങളൊക്കെ ഫാമിലി ആയി ജീവിക്കുന്ന ആളുകൾ ചെയ്യുന്ന ഒരു കാര്യം വെച്ചെങ്കിൽ, ഗ്രോസറി പർച്ചേസിന് ആവശ്യമായ ഫണ്ടില്ലേ, ഇപ്പോൾ വീട്ടിലെ സാധനങ്ങൾ മേടിക്കാനുള്ള കാര്യങ്ങൾക്കുള്ള ഫണ്ട് ഭാര്യ നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ, അതൊരു ATM card separate card ഉണ്ടാക്കിയിട്ട് ഓളടുത്ത് കൊടുത്തിട്ട് പൈസ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത്ര ബജറ്റാണെന്ന് പറഞ്ഞാൽ അവരനുസരിച്ച് ജീവിക്കാൻ അവർക്ക് കഴിയും. ഇത് ഭർത്താവിൻ്റെ വരവും കാര്യങ്ങളൊന്നും അറിയാതെ ഭാര്യ ജീവിക്കുമ്പോൾ ഭർത്താക്കന്മാർ പറയില്ല, ഭാര്യമാർ ചോദിക്കില്ല, അവരിങ്ങനെ മുന്നോട്ട് പോകും. ഭർത്താവിന് പൈസ ഉള്ളതുകൊണ്ട് ആൾ ചിലവാക്കണമെന്ന് ഭാര്യമാർ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, മന്ത്ലി സാലറി ഉള്ള ആളെ സംബന്ധിച്ച് ഫിക്സഡ് വരുമാനമുള്ളൂ. അപ്പോൾ ചിലവും ഫിക്സഡ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഈ ചിലവിൻ്റെ കാര്യങ്ങളും പറയാതെ സാലറി കാര്യങ്ങളും പറയാതെ വൈഫുമായി ജീവിക്കുമ്പോൾ അവരൊരു സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ അവരെന്തെങ്കിലും സാധനം എടുക്കാൻ വേണ്ടി പറയുമ്പോൾ നമ്മളത് നോ പറയുമ്പോൾ വൈഫിൻ്റെ മുഖത്തൊരു ഒരു ഒരു പ്രയാസം അവർക്കുണ്ടാവും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രയാസങ്ങളാണ് പിന്നീട് വലിയ വിഷയങ്ങളും വലിയ വെറുപ്പുകളായി പിന്നീട് മാറും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ കാര്യം ഭാര്യമാരെ ഏൽപ്പിക്കുകയാണെങ്കിൽ, ഞാനൊരു ഓപ്ഷൻ പറയട്ടെ, അങ്ങനെ ചെയ്യണമെന്നല്ല, ഏൽപ്പിക്കുകയാണെങ്കിൽ ഇനി ഭർത്താക്കന്മാരത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാഷാ അല്ലാ, നോ പ്രോബ്ലം. ഭാര്യമാർ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ആണുങ്ങളെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിവേ, ആ ഒരു കാര്യം ഭാര്യമാരെ ഏൽപ്പിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. സൂപ്പർ മാർക്കറ്റ് ചെല്ലുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും എടുക്കണ്ടെന്ന് പറഞ്ഞ് അവർ മുഖം കറുപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. അവർ വേണമെങ്കിൽ അവർക്കറിയാം എന്തൊക്കെയാണ് അത്യാവശ്യമുള്ളത്, അത് മാത്രമേ എടുക്കുള്ളൂ. ചിലവ് ചുരുക്കാൻ അവർക്ക് കഴിയും. പിന്നെ ഫുഡ് പരമായിട്ട് പറയുകയാണെങ്കിൽ വീക്കെൻഡിൽ ഒരു തവണ പുറത്ത് പോയി കഴിക്കുക എന്നുള്ളത് എല്ലാ പ്രവാസികളുടെ ശീലമാണ്, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ എല്ലാ ദിവസവും തലവേദന, എല്ലാ ദിവസവും ഫുഡ് ഓർഡർ, ഇത് ആത്യന്തികമായി സ്ത്രീകളെ തന്നെയാണ് ബാധിക്കുക. അപ്പോൾ ഒരു പെണ്ണ് തലവേദന എന്ന് പറഞ്ഞാൽ നമുക്ക് തലവേദന ഇല്ലേ എന്ന് സംശയം പോലും ആണുങ്ങൾ പ്രകടിപ്പിക്കാൻ പാടില്ല. കാരണം സ്ത്രീകളുടെ ശാരീരികമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങനെയല്ല, അവർ പറയുന്നതാണ് അവരുടെ റൂള്. അത് നമ്മൾ ചോദ്യം ചെയ്യാനോ എന്നും തലവേദന അങ്ങനെ ചോദിക്കാൻ പാടില്ല. തലവേദന ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യുക. പക്ഷേ ഞാൻ പെണ്ണുങ്ങളോട്, സ്ത്രീ സഹോദരിമാരോട് ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും തലവേദനയായിട്ട് കിടന്നിട്ട് ഭക്ഷണം ഓർഡർ ചെയ്യുന്ന സമയം അവസ്ഥ വന്നാൽ ആത്യന്തികമായിട്ട് നിങ്ങൾ നാട്ടിൽ പോകേണ്ട സാഹചര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കുക എന്ന് പറയും. അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ നാട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മളെന്താണ് പരമാവധി എത്ര ആണെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാൻ നോക്കും. ആ രീതിയിൽ നമ്മൾ ചിലവ് ചുരുക്കി നമ്മളൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാം മുന്നോട്ട് പോകുന്നേ. അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ സ്വയം പരമാവധി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ആ ഒരു ചിലവ് ചുരുക്കൽ വേണമെങ്കിൽ നടത്തുന്ന ആരും പറഞ്ഞല്ല, യൂട്യൂബിലെ സോഷ്യൽ മീഡിയയിൽ ആരും ചർച്ച ചെയ്യാത്ത വിഷയമാണ്. പക്ഷെ ഈ ഒരു കാര്യം പല ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് അതൊക്കെ. ഫാമിലി പരമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് ചെലവ് താങ്ങാനാവാതെ ഭർത്താവ് കടക്കാരനായി നാട്ടിൽ പോകുന്ന സാഹചര്യം ഉണ്ടാവും. ഇനി ഭർത്താവിന് വേറെ എന്തെങ്കിലും വിഷയത്തിൽ കടായ പോലും പെരക്കാരൊക്കെ എന്താ പറയാന്നറിയോ, ഇനി ഞാൻ നാൾ വരെ ഓന് കട ഉണ്ടായാലും പറയും ഓന് ഓളെ കൊണ്ടുപോയി കടാക്കി എന്ന് പറയും. അതുകൊണ്ട് ഈ ഒരു ചീത്തപ്പേര് വരാതിരിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ വിഷയം റിലേഷൻഷിപ്പ് പരമായിട്ടാണ്. നമ്മൾ ഈ പറയുന്ന, ഞാൻ നേരത്തെ ഇതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ വരുന്ന സമയത്തുള്ള റൊമാൻസും അറ്റാച്ച്മെൻറ്റൊന്നും പിന്നീട് പല ദമ്പതികൾക്കും കുറയാനുള്ളൊരു കാരണം വെച്ചെങ്കിൽ ഇവിടുത്തെ ഒരു വർക്ക് ലൈഫ് ബാലൻസിൻ്റെ പ്രോബ്ലമാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഭർത്താക്കന്മാരധികവും അക്കൗണ്ട്സ് അങ്ങനത്തെ ഓഫീസ് പരമായി ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ എക്സ്ട്രാ സ്പെഷ്യലി മെൻ്റലി ഭയങ്കര സ്ട്രെസ്സോട് കൂടിയ കാര്യം റൂമിലേക്ക് വൈകുന്നേരം കടന്നു വരിക. ആ സമയത്ത് ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചെങ്കിൽ നമ്മുടെ എല്ലാ ജോലിപരമായ ടെൻഷനുകളും വീടിൻ്റെ പുറത്ത്, ഫ്ലാറ്റിൻ്റെ പുറത്ത് അഴിച്ചു വെച്ചിട്ടായിരിക്കണം റൂമിൽ കയറേണ്ടത്. അതുപോലെ റൂമിൽ വന്നതിന് ശേഷം ഇങ്ങനെ മൊബൈലിൽ തോണ്ടിയിരിക്കുക, വൈഫിനൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാണ്ടിരിക്കുക, ഇതൊക്കെ ഭാര്യമാർ നല്ല ശ്രദ്ധിക്കും, അവർക്ക് നല്ല ഫീലാവും. കാരണം അവർക്ക് നിങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ, കുട്ടികളും കൂടി ഇല്ലാത്ത ആളുകളാണ് പ്രത്യേകിച്ചും. അപ്പോൾ ഈ ഒരു ഫോൺ ഉപയോഗം വീട്ടിൽ നിന്ന് പരമാവധി കുറക്കുക. രണ്ടാമത്തെ വിഷയം ഭാര്യമാരോട് പറയാനുള്ള വെച്ചെങ്കിൽ നമ്മളെന്തെങ്കിലും എന്ത് സാഹചര്യത്തിലാണെങ്കിലും വീട്ടിലേക്ക് കയറി വരുന്ന, അപ്പോൾ നാട്ടിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും ഭർത്താവ് വീട്ടിൽ കയറി വരുന്ന സമയത്ത് ഭർത്താക്കന്മാർ പ്രതീക്ഷിക്കുന്നത് നല്ല സന്തോഷത്തോടു കൂടി ചിരിക്കുന്ന ഒരു മുഖം. എത്ര പ്രയാസം ഉണ്ടെങ്കിലും ആ തുടക്കത്തിൽ ഇങ്ങനെ ചിരിക്കാൻ പറ്റുമെങ്കിൽ തന്നെ ദാമ്പത്യം വൻ വിജയമായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ ചെയ്യുക, നിങ്ങളെന്തെങ്കിലും കാര്യം പറഞ്ഞു, എന്തെങ്കിലും സാധനം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു, അത് ഭർത്താവ് ടെൻഷൻ അടിച്ച് മറന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളത് മറന്നു പറഞ്ഞാൽ മുഖം കറുപ്പിക്കാതെ ഓക്കെ സാരില്ലേക്ക നിങ്ങൾ പിന്നെ കൊടുന്നാൽ മതി. കാരണം ആ ഒരു സാധനത്തേക്കാൾ വലുതല്ല നിങ്ങളുടെ ദാമ്പത്യത്തിലുള്ള അടുപ്പം, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ വന്നിരിക്കാനും ചോദ്യം ചെയ്യാതെ കുറച്ചൊന്ന് റിലാക്സേഷൻ കൊടുക്കുക. പ്രത്യേകിച്ച് ജോലി കഴിഞ്ഞ് വന്ന് കുളി നനയ്ക്ക് കഴിഞ്ഞൊന്ന് റിലാക്സ് ആകുന്നവരെ ഒന്ന് സമയം കൊടുക്കുക എന്നുള്ള. അങ്ങനെ അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇവരെ സംബന്ധിച്ച്, ആണുങ്ങളെ സംബന്ധിച്ച് ജോലിൻ്റെ ടെൻഷൻ്റെ പുറമെ ഫാമിലി ടെൻഷനും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് താങ്ങൂല, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ അവരതിൻ്റെ പരിഹാരം ചെയ്യും. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും നാട്ടിലേക്ക് നിങ്ങൾ പറഞ്ഞേക്കാതിരിക്കാനുള്ള ഒരു കാരണം പരമാവധി ഇവിടെ പിന്നെ അല്ലെങ്കിലും നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒറ്റ ഓപ്ഷനുണ്ട്, പരസ്പരം സ്നേഹിക്കുക. ഈഗോ, അതുപോലെ ഈ തമ്മ് തമ്മ് കണ്ട് ഈ എന്തെങ്കിലും അടി ഉണ്ടാകുമ്പോൾ സ്വന്തം തറവാട്ടുകാരെ പറയുക, നിങ്ങളെ വരക്കാരും അങ്ങനെ തന്നെ അങ്ങനെ ഇങ്ങനെ പറയുക. ഈ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ദമ്പതികളും ഓരോ സംസാരത്തിലും അവർ തമ്മിലുള്ള അടുപ്പങ്ങനെ ഡിസ്റ്റൻസ് കൂടി കൂടി വരും. അങ്ങനെ ലാസ്റ്റ് മാനസികമായി ഡൈവേഴ്സായി അകന്ന് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഖേദിക്കും, ഇതിൻ്റെ അപകടം മനസ്സിലാവും. അപ്പോൾ ഇതിനൊക്കെ സമയം ഒരുപാട് വൈകിട്ടുണ്ടാവും, ജീവിതത്തിലെ നല്ല നല്ല കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഗൾഫിൽ വരുന്ന പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നിങ്ങൾ പരസ്പരം അറ്റാച്ച്മെൻറ്റ് മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ അകലാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇവിടെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ പരസ്പരം കെയർ ചെയ്യുക, പരസ്പരം സംസാരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അത് മാത്രമേ ഇവിടെ പരിഹാരമുള്ളൂ. അല്ലെങ്കിൽ ദാമ്പത്യം വളരെ അകന്ന്, ഇവിടെ എത്രയോ എൻ്റെ പല സുഹൃത്തുക്കളും ചെറുപ്രായക്കാർ തന്നെ ഇവിടെ ഫാമിലിയായി ജീവിക്കുന്നു. എത്രയോ മാനസികമായി എന്താ പറയുക എന്നും തെറ്റി തിരിഞ്ഞു കിടക്കുന്ന അവസ്ഥയുള്ള എത്രയോ കുടുംബങ്ങളുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ ശ്രദ്ധിക്കാണ്ട് ചെയ്യണോണ്ടാണ്. അല്ലെങ്കിൽ ഈഗോ, ഈ പറഞ്ഞ മുൻശുണ്ടി, പെട്ടെന്ന് ദേഷ്യപ്പെടും, ഇങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാർ കല്യാണം തന്നെ കഴിക്കരുതെന്ന് എൻ്റെ അഭിപ്രായം. അവർ സിംഗിളായി ജീവിക്കുക, അതാണ് അവർക്ക് ഈ ലോക മനുഷ്യ സമൂഹത്തോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം. നിങ്ങൾ ആദ്യം പറഞ്ഞാൽ വീട്ടുകാരോട് എനിക്ക് ശരിയാവും തോന്നുന്നില്ല, എനിക്കൊരാളെ കൂടെ ജീവിക്കാൻ പറ്റാൻ സാധ്യതയില്ല, ഞാൻ കെട്ടണില്ല എന്ന് തീരുമാനിക്കുക, ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പരസ്പരം കെയറിങ്, സ്നേഹം എന്നൊക്കെ കൊടുക്കേണ്ടി വരും. അത് പറ്റാത്തവർ കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സ് ചെയ്യുന്നതും പരിഹാരമില്ല. കാരണം ഡൈവേഴ്സ് എന്നുള്ളത് ഒരു ചതിയാണ്. ഒരു പെണ്ണിനെ നമ്മൾ കാണാൻ വേണ്ടി പോയി, അവളെ ഇഷ്ടപ്പെട്ടു, ഞാൻ നിന്നെ കെട്ടാം എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇഷ്ടമല്ല എന്ന് പറയുന്നത് അതൊരു ചതിയാണ്. അതെൻ്റെ ലൈഫിൽ ഒരു പെണ്ണ് നമ്മളെ കാരണം കരയേണ്ടി വന്നാൽ ഉറപ്പായിട്ടും നമ്മളെ ജീവിതം കുത്തഴിഞ്ഞ് പോകും, അല്ലെങ്കിൽ കുഴഞ്ഞാട്ടാവും. അത് ആണുങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, സ്ത്രീ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേക ഒരു സംഭവമാണ്. അതുപോലെ വർത്താനം കേട്ടാൽ ചിലപ്പോൾ നമ്മൾ പലതും പറയാൻ തോന്നും, പക്ഷെ അവരെ എന്തെങ്കിലും നമ്മൾ കരയിപ്പിച്ച് കഴിഞ്ഞാൽ കാലം പ്രതികാരം ചെയ്യാതെ കടന്നു പോയില്ല എന്നാണ്. അതൊക്കെ ആണുങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വെച്ചെങ്കിൽ സ്ത്രീകൾ ചെയ്യുന്നൊരു അബദ്ധം, ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടോ, ചെറിയ ചെറിയ ചിന്ന ചിന്ന പ്രോബ്ലംസ് നമ്മളിങ്ങനെ പറഞ്ഞു പോവാം. ഞാൻ പറയുന്ന പല വാക്കുകളും പല കുടുംബങ്ങൾക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് അറിയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ജസ്റ്റ് ഈ വലത്തെ കൈയിൻ്റെ ഫിംഗർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അടിയിൽ സ്ക്രോൾ ചെയ്താൽ മതി, അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ പറ്റും എന്ന് ഞാൻ പറയുന്നു. പിന്നെ അടുത്ത ലാസ്റ്റ് പോയിന്റും കൂടി പറഞ്ഞു പോവാം.
പല പെൺകുട്ടികളും ചെയ്യുന്നൊരു വിഷയം, അവർ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന സംഭവം, ഇവിടെ ഫാമിലി വന്നതിന് ശേഷം ഇവിടുത്തെ റൂമിൻ്റെ വീഡിയോ, ഹസ്ബൻഡിൻ്റെ വണ്ടിൻ്റെ വീഡിയോ, നമ്മളിന്ന് അവിടെ പോയി ഇവിടെ പോയി, ഇവിടുത്തെ എല്ലാ കഥകളും വീട്ടിൽ പറഞ്ഞു കൊടുക്കണ്ട. നിങ്ങൾ വൈഫുമാർ വൈഫിൻ്റെ വീട്ടിൽ പറഞ്ഞു കൊടുക്കണ്ട, എവിടെയും പറയണ്ട. കാരണം വെച്ചാൽ ഇത് രണ്ട് വിഷയമുണ്ട്. ഒന്ന്, ഇതൊക്കെ ആത്യന്തികമായി നിങ്ങളെ ഉമ്മാനിപ്പാനെ സന്തോഷിപ്പിക്കെങ്കിലും അവർ മനസ്സിലെന്താ ചിന്തിക്കുക, ചങ്ങായി ഇവളെ കൊണ്ടുപോയിട്ടുള്ള കായൊക്കെ നാശാക്കണം, ഇവർ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കണില്ല എന്ന് ചിന്തിക്കും. അപ്പോൾ നിങ്ങൾ ഭയങ്കര വണ്ടി എടുത്ത കഥ, ഭയങ്കര റൂം, വലിയ വലിയ വീടെടുത്ത ഒന്നും പറയണ്ട. ഇവിടെ സുഖമാണ് ഉമ്മ, അൽഹംദുലില്ലാ റാഹത്താണെന്ന് പറഞ്ഞാൽ മതി. നാല് നേരം വിളിച്ചിട്ടുള്ള ഭർത്താവിൻ്റെ ഇവിടുത്തെ സീക്രട്ടുകളെല്ലാം കൂടി വീട്ടിൽ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അത് മഹാഅബദ്ധമാണ് നിങ്ങൾ ചെയ്യണത്. നാളെ പിറ്റേന്ന് എന്തെങ്കിലും സാഹചര്യത്തിൽ വീട്ടിൽ പോകേണ്ടി എന്നാൽ അവർ തിരിച്ച് പറയും, അല്ലെങ്കിൽ അവർ ചിന്തിക്കും, ആ ഓനോടുള്ള കായ് മൊത്തം വൈഫിനെ കൊണ്ടായി അങ്ങണ്ടാക്കി ഉണ്ടാക്കി നാശാക്കി എന്ന് പറയും. ആ ഒരു ചീത്തപ്പേര് വരാതിരിക്കാൻ ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ ഭർത്താവിൻ്റെ സീക്രസി കീപ്പ് ചെയ്യൽ ഭാര്യയ്ക്ക് നിർബന്ധമാണ്. ഇവിടുത്തെ വീഡിയോ കാര്യങ്ങൾ ഫുൾ ടൈം വിളിച്ച് എല്ലാം നാട്ടുകാരെ അറിയിക്കേണ്ട ഒരു ആവശ്യമില്ല. ആവശ്യത്തിന് വിളിക്കുക. നിങ്ങൾക്ക് ആത്യന്തികമായി നിങ്ങളെ വീട്ടുകാരല്ല ഭർത്താവ് ഉണ്ടാവുള്ളൂ എന്നുള്ള വസ്തുത കുറേ കാലം കഴിഞ്ഞ് മനസ്സിലാവും. അത് നേരത്തെ മനസ്സിലാക്കിയ പ്രശ്നം തീർന്നു. വീട്ടുകാരെ സ്നേഹിക്കണം, സഹായിക്കണം, സഹകരിക്കണം, അതല്ല ഞാൻ പറഞ്ഞത്. എപ്പോഴും ആത്യന്തികമായി നമ്മൾ ഭർത്താവിൻ്റെ സൈഡിൽ നിൽക്കുക, ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുക ചെയ്യുക. അപ്പോഴാണ് ഭർത്താവും ഭാര്യ തമ്മിലുള്ള ബോണ്ട് ഉണ്ടാവുള്ളൂ. നമ്മൾ സാമൂഹികപരമായിട്ടുള്ള പല പല വിഷയങ്ങൾ കാരണമാണ് ഈ ദാമ്പത്യ ആളുകൾക്ക് ഒരു ബാലികേറ മലയായിട്ട് തോന്നുന്നത്. ആക്ച്വലി ഇസ്ലാമികമായി ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെയല്ലല്ലോ. ദാമ്പത്യം എന്ന് പറയണമെങ്കിൽ മനസ്സമാധാനം, ഈ മസ്കൻ എന്നാണ് അറബിയിൽ വീട്ടിൽ പറയുക. മസ്കൻ എന്ന് പറഞ്ഞാൽ തന്നെ സമാധാനം, സുക്കൂൻ എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ്, മസ്കൻ എന്ന് പറഞ്ഞാൽ സമാധാനമുള്ള ഇടം എന്നാണ്. ആ സമാധാനം വീട്ടിൽ പോകുമ്പോൾ കിട്ടണില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ടൊക്കെ എന്താ കാര്യം? ചിന്തിക്കൂ സഹോദരന്മാരെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ മൂന്ന് വിഷയങ്ങളാണ് പറഞ്ഞത്. അടുത്ത വീഡിയോയിൽ ഗൾഫ് രാജ്യങ്ങളിൽ വരുന്ന ഭാര്യമാർക്ക് ജോലി സാധ്യത, ഇവിടെ ഫാമിലിയായിട്ട് വരുന്ന ആൾ പെൺകുട്ടികൾ ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ സാധ്യതകൾ, എങ്ങനെ ജോലി ലഭിക്കാം എന്നതിൻ്റെ ടിപ്സുകളും ഒരു പ്രൊഫഷണലായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ജോലിയാണ് നോക്കുന്നത് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കണ്ടൻറ്റ് പറയാവുന്ന നിൽക്കാണ്. നിങ്ങൾ ഗൾഫ് രാജ്യത്ത് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ജോലിയാണ് നോക്കുന്നത്, അക്കൗണ്ടൻ്റ് ആണോ ഓഫീസ് അഡ്മിനാണോ തുടങ്ങിയ വിഷയങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ ഇവിടെ ഷെയർ ചെയ്യാം. ഞാൻ പൊതുവെ ഇങ്ങനെ ഒരു നോർമൽ ടോക്കാണ് നമ്മളെ രീതി കേട്ടോ. വേറെ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും വിസ സംബന്ധമായ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഒരു യൂട്യൂബ് ഫാമിലിയാണ് നമ്മളുടേത്. താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. പടച്ചവൻ ദൈവം എല്ലാവർക്കും സമാധാനമുള്ള ജീവിതം തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അള്ളാഹു യുബാരിക് ഫീന വഫീക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും, ഗുഡ് ബൈ.